സ്നേഹമുള്ളവരെ, പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ആഘോഷത്തിൻ്റെ ദിവസങ്ങളിലൂടെ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ നമ്മുടെ രൂപതയ്ക്ക് ദൈവം നൽകിയ വലിയ നിധിയാണ്. കുഞ്ഞച്ചനെ അറിയുന്നതിനും അറിയിക്കുന്നതിനും രൂപത ഒന്നടങ്കം മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഈ സുവർണാവസരം ഒരു ദൈവപരിപാലനയുടെ ആവിഷ്കാരമാണ്. ഈ ദിവസങ്ങളിൽ നടത്തപ്പെടാൻ പോകുന്ന വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ അനുസ്മരണത്തിനായിട്ടുള്ള മഹാസമ്മേളനങ്ങളിലേക്ക് നിങ്ങളെയൊക്കെ ഏറെ സന്തോഷത്തോടെ ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ചും നവംബർ പതിനേഴാം തീയതി രാവിലെ നടത്തപ്പെടുന്ന സെമിനാറിലേക്കും അതുപോലെ തന്നെ ഉച്ചകഴിഞ്ഞ് നടത്തപ്പെടുന്ന മഹാസമ്മേളനത്തിലേക്കും നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും വരണം. കുഞ്ഞച്ചനെക്കുറിച്ച് അറിയണം, കുഞ്ഞച്ചനെക്കുറിച്ച് പഠിക്കണം, കുഞ്ഞച്ചനെക്കുറിച്ച് അറിയിക്കണം. കുഞ്ഞച്ചൻ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വലിയ അനുഗ്രഹമാണ്.